ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ക്യാൻസറിന് മുമ്പ് എനിക്കുണ്ടായിരുന്ന കുറച്ച് ലക്ഷണങ്ങളെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ഈ പുതിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സ്നേഹത്തോടു കൂടിയും പ്രാർത്ഥനയോടു കൂടി എന്നെ കൂടെ കൂട്ടണം കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത് എനിക്ക് പുറം വേദനയാണ്. പുറം വേദന ഉണ്ടായപ്പോൾ ഞാനത് ജോലി ചെയ് ഇരുന്ന് ജോലി ചെയ്യുന്നതുകൊണ്ടായിരിക്കും എനിക്ക് പുറം വേദനിക്കുന്നുള്ള രീതിയിൽ ഞാനത് മൈൻഡ് ചെയ്തില്ല. മൈൻഡ് ചെയ്യാതെ അതും കൊണ്ട് കുറേ നാൾ നടന്നു. അങ്ങനെ ആ വേദന കൂടി. ആ വേദന കൂടിയ ടൈമിൽ ഞാൻ ബാമ് തേച്ചും ചൂടും പിടിച്ചും കൊണ്ടു നടന്നു. പിന്നെ അതെനിക്ക് ചൂടുവെള്ളത്തിലായി എൻ്റെ സ്ഥിരം കുളി ഈ വേദന കാരണം. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഈ വേദനയും കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ഈ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ എനിക്കുണ്ടാവും. അടിക്കുക, തുടയ്ക്കുക, അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനെല്ലാം ബുദ്ധിമുട്ട്, ഇരുന്നിടത്തുനിന്ന് എണീക്കാനുള്ള ബുദ്ധിമുട്ട്, കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ ആയിട്ട് ബാക്ക് പെയിനും കൂടി, പുറം വേദനയും ബാക്ക് പെയിനും ഒക്കെ കൂടി അങ്ങനെ വന്ന് എനിക്ക് അതെല്ലാം കൂടി സഹിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാനിത് മൈൻഡ് ചെയ്യാതെ, ഓർക്കണം മൈൻഡേ ചെയ്തിട്ടില്ല കേട്ടോ, അതാണ് എൻ്റെ ആദ്യത്തെ പ്രോബ്ലം. ഞാൻ മൈൻഡ് ചെയ്യാതെ ഈ വേദനയും വെച്ച് പിന്നെ ഞാൻ ജോലിക്ക് പോയും വരികയും ചെയ്തു. വീട്ടിൽ വന്നിട്ട് ഞാൻ ഈ ബാമും തേച്ച് ഉഷാറായിട്ട് കിടന്നുറങ്ങും, പിറ്റേന്ന് രാവിലെ എണീറ്റിട്ട് ജോലിക്ക് പോകും എന്നുള്ള അവസ്ഥയായിരുന്നു. അങ്ങനെ കഴിഞ്ഞിട്ട് അടുത്തത് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ കൈ ഈ സൈഡ് മൊത്തം വേദനയായിരുന്നു കേട്ടോ. കൈ മൊത്തം നല്ല വേദന, നീര് വന്ന് കെട്ടി നിൽക്കുന്ന പോലത്തെ ഒരു വേദനയായിരുന്നു എനിക്ക്. അത് വന്ന് ഷോൾഡർ വേദന തുടങ്ങി, ബാഗ് ഇടാൻ ബുദ്ധിമുട്ടായി, അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ. അത് കഴിഞ്ഞിട്ട് വന്നാൽ എനിക്ക് പനി, ഇടയ്ക്കിടയ്ക്ക് പനി, പനി തളർച്ച, പനി ഭയങ്കര തളർച്ച, എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി, അങ്ങനെ ഒരു ഒരു ഉത്സാഹം എന്ന് പറഞ്ഞ സാധനം എനിക്കില്ല. എവിടെയെങ്കിലും കിടന്നാൽ മതി, ഭയങ്കര തളർച്ച, എപ്പോഴും പനി. ഈ പനി വന്ന ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലാതെ മാറൂല. ഭയങ്കര തളർച്ചയും ക്ഷീണവും പനിയും ഒക്കെ ആയിരുന്നു എനിക്ക് വന്ന ലക്ഷണങ്ങൾ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് എൻ്റെ ബ്രസ്റ്റിലൊരു വേദന. വേദന വെച്ചാൽ ഒരു ചെറിയ കുത്തൽ, വലിയ വേദന ആയിട്ടില്ല, ചെറിയൊരു കുത്തൽ. പക്ഷെ ഞാനതും മൈൻഡ് ചെയ്തില്ല. വന്ന കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നത്. ഇതും ഞാൻ മൈൻഡ് ചെയ്തില്ല. ഇതും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നടന്നു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കത് പെയിൻ, ഭയങ്കര പെയിനായി, സഹിക്കാൻ പറ്റാത്ത പെയിന്. അതിൽ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ തൊട്ട് നോക്കി. തൊട്ട് നോക്കിയപ്പോൾ ഒരു തടിപ്പ് കണ്ടു.
തടിപ്പ് കണ്ടപ്പോൾ ചെറുതായിട്ട് ദൈവമേ എന്നുള്ളൊരു പേടി, ഇതെന്താണെന്നൊക്കെയുള്ളൊരു പേടി വന്നു. ഞാൻ എന്ത് ചെയ്തു, ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, പെയിൻ ഉണ്ടോ? ആ പെയിൻ ഉണ്ട്, നല്ല പെയിൻ ഉണ്ട്. വെച്ചാൽ പെയിൻ ഉണ്ട്, പെയിൻ ഉള്ളതുകൊണ്ട് നമുക്കൊരു വലിയ പ്രശ്നമൊന്നും ആക്കണ്ട, സീനൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് ഗുളിക തന്നു. ഞാൻ ആ ഗുളിക മേടിച്ച് ഇങ്ങോട്ട് പോന്നു. ആ ഗുളിക കഴിച്ചിട്ടും എനിക്ക് ഈ വേദനയ്ക്കൊരു തരി കുറവില്ല, വേദന കൂടുക എന്നല്ലാതെ ഒരു കുറവില്ല. ഞാനിവിടെ രാത്രിയൊക്കെ ആകെ നിലവിളിയും കരച്ചിലൊക്കെ ആയി, എല്ലാവരോടും ദേഷ്യം, എല്ലാവരോടും ദേഷ്യം. അങ്ങനെ ആയിട്ട് ഇതൊന്നുമില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരാ ഒരാഴ്ചയും കൂടി ഞാൻ വെയിറ്റ് ചെയ്തു. ലീവ് എടുത്ത് ഞാൻ വെയിറ്റ് ചെയ്തു. ലീവ് എടുത്തിട്ട് റെസ്റ്റൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്തു. എന്നിട്ടും എനിക്കിത് റെഡി ആവുന്നില്ല. ഞാൻ വീണ്ടും ഡോക്ടറെ അടുത്തേക്ക് പോയി. പോയിട്ട് അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ നമുക്ക് നീര് കുത്തിയെടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, നീര് കുത്തിയെടുത്ത് നോക്കിയിട്ട് നീര് ടെസ്റ്റിന് അയച്ചു. ഒരാഴ്ച കഴിഞ്ഞിട്ടാട്ടോ അതിൻ്റെ റിസൾട്ട് എനിക്ക് വന്നത്. അപ്പോൾ ഒരാഴ്ച ഞാൻ വീണ്ടും ഈ വേദന സഹിച്ചിരുന്നു. ഒരാഴ്ച കഴിയട്ടെ, എന്നിട്ട് റിസൾട്ട് വരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെയായിരുന്നു. ഭയങ്കര വേദന, രാത്രി ഉറങ്ങാനേ പറ്റുന്നില്ല. രാത്രിയാകുമ്പോൾ പെയിൻ അങ്ങോട്ട് കൂടും, ഒരു രക്ഷയില്ല. അതിൽ ഒരാഴ്ച കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ അതിൽ കാര്യമായിട്ട് ഒന്നുമില്ല. ഇങ്ങനെ ക്യാൻസറിൻ്റെ ഭാഗമാണോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതിലതിലൊന്നും കാണാത്തതുകൊണ്ട് വീണ്ടും പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ നിന്നു. പിന്നെയും പക്ഷേ എനിക്ക് വേദന കൂടുന്നില്ല. രാത്രി ഇവിടെ വീട്ടിൽ പെയിന് കൂടി ആകെ കരച്ചിലായപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പോയതാണ്. ഡോക്ടറെ അടുത്തേക്ക് പോ രാത്രിയാണ് കൊണ്ടുപോയത്. രാത്രി ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ടുപോയിട്ട് അവിടുന്ന് എനിക്കൊരു ഇഞ്ചക്ഷൻ തന്നു. വേദനയ്ക്കുള്ള ഇഞ്ചക്ഷനായിരിക്കും. ഇഞ്ചക്ഷൻ തന്നിട്ട് ആയിരിക്കും ആണ് കേട്ടോ, വേദനയ്ക്കുള്ള ഇഞ്ചക്ഷനൊക്കെ തന്നപ്പോൾ അന്നാണ് ഞാൻ ആ വേദന ഇല്ലാണ്ടൊന്ന് ഉറങ്ങിയത്. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ആ ഹോസ്പിറ്റലിൽ ഞാൻ വേദന ഇല്ലാതെ അന്ന് സുഖമായിട്ട് ഉറങ്ങി. പിറ്റേന്ന് സർജൻ ഡോക്ടർ വന്നു എന്നെ പരിശോധിച്ചൊക്കെ കാര്യങ്ങൾ ചെയ്തപ്പോൾ ആൾ എം ആർ ഐ സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. എം ആർ ഐ എടുത്തു. എം ആർ ഐ എടുത്തപ്പോൾ അതിൽ കുറച്ച് തടിപ്പ് കണ്ടു. ആ തടിപ്പ് കണ്ടപ്പോൾ സാറ് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ബയോപ്സി ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ബയോപ്സി ചെയ്തു. ബയോപ്സി ചെയ്തിട്ട് അഞ്ച് ദിവസം വീണ്ടും വെയിറ്റ് ചെയ്തു. ഈ അഞ്ച് ദിവസവും ഞാൻ അഡ്മിറ്റാണ്. പക്ഷേ ഈ അഡ്മിറ്റ് ആയ ടൈമിൽ സത്യം പറഞ്ഞാൽ ഞാൻ സുഖമായിട്ട് ഉറങ്ങട്ടെ. അന്ന് ആ അഞ്ച് ദിവസങ്ങളിലൊക്കെ ഞാൻ ഉറങ്ങുന്നത്. എനിക്ക് വേദന ഇല്ലാതെ ഒരു ഇഞ്ചക്ഷൻ തരുന്നു, ഞാൻ ഉറങ്ങുന്നു. അങ്ങനെ അഞ്ച് ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ അതിലുണ്ട് ക്യാൻസറാണ്. ഓക്കെ, ക്യാൻസർ. വിഷമമുണ്ടായി, സാധാരണ വിഷമമുണ്ടാവുമല്ലോ, അതുപോലെ എനിക്കുണ്ടായി. പക്ഷെ എന്നാലും ഞാൻ സാരമില്ല, ഈ തടിപ്പൊന്ന് എടുത്ത് കളഞ്ഞാൽ അത് മാറുമല്ലോ എന്ന ചിന്തയിൽ പോസിറ്റീവായിട്ട് ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടുന്ന് ഇത് ബയോസ് ക്യാൻസറാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെന്തായാലും നിങ്ങൾ ഇവിടെ ക്യാൻസർ സെൻറ്ററിൽ തന്നെ പോയിട്ട് കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അവിടെ പോകാൻ നമ്മൾ തയ്യാറായി. അവിടെ പോയി, അന്ന് തന്നെ പോയി. അമ്മയ്ക്ക് അപ്പോഴേക്കും ആദ്യം സ കയറി അമ്മ അപ്പം തന്നെ കൊണ്ടുപോയി കേട്ടോ. അമ്മ കൊണ്ടുപോയി അവിടെ പോയി അവിടെ പോയി അവിടെ നിന്ന് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ ബയോപ്സിന് എടുത്ത സ്ലൈസ് അതുണ്ടല്ലോ, ആ ഒരു പീസ് നിങ്ങൾ വീണ്ടും ഒന്ന് ടെസ്റ്റിന് അയക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് പോയിട്ട് ആദ്യം കൊടുത്ത ലാബ് അവിടെ പോയിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് രണ്ടാമതും കൊടുത്തു. അപ്പോൾ അതും നമ്മൾ കുറച്ച് ഒരാഴ്ച വെയിറ്റ് ചെയ്യേണ്ടി വന്നു അതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ റിസൾട്ട് കിട്ടിയപ്പോൾ എന്താണ് റിസൾട്ട് കിട്ടി, ഓക്കെ റിസൾട്ട് കിട്ടി, അതിൽ കൺഫേമായി ക്യാൻസറാണെന്നുള്ളത്. ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്, ബ്രസ്റ്റ് ക്യാൻസറാണ് എന്നുള്ള രീതി. അപ്പോൾ ഓക്കെ, നമ്മൾ പെറ്റ് സ്കാനിങ്ങിന് വേണ്ടി നമ്മളെടുത്ത് പറഞ്ഞു, പെറ്റ് സ്കാനിങ് ചെയ്യണം. പെറ്റ് സ്കാനിങ് എവിടേക്കാണ് ഉള്ളത്, ശരീരത്തിൽ എവിടേക്കാണ് പടർന്നു എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞു. പെറ്റ് സ്കാനിങ് നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ പോയപ്പോൾ അവർ പറഞ്ഞു ഇവിടെ മരുന്നില്ല, മരുന്ന് എത്തിയിട്ടില്ല, മരുന്നിന് വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അപ്പോഴേക്കും എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ എന്താ വെച്ചാൽ പെയിൻ കൂടി, പെയിൻ ഭയങ്കരമായിട്ട് കൂടി, ശ്വാസം മുട്ട് വന്നു, ഒന്നിനും വയ്യ, ഒന്ന് ഇങ്ങനെ എണീറ്റ് നിൽക്കുമ്പോഴേക്കും വേദനിച്ചിട്ടിങ്ങനെ നമ്മൾ ഇരുന്ന് പോകുന്ന വേദനകൾ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, മംഗലാപുരത്ത് ഒരു ഡോക്ടറുണ്ട്, അറിയുന്ന ഡോക്ടറിന്. അപ്പോൾ നമ്മൾ അവിടെ പോയി, അവിടെ പോയിട്ട് അവിടെ നിന്ന് പെറ്റ് സ്കാനിങ് ചെയ്തു. അവിടെ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പിറ്റേന്ന് പിറ്റേന്നായിട്ട് ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളാട്ടോ. പെട്ടെന്ന് പോയി അവിടെ പോയി പെറ്റ് സ്കാനിങ് ചെയ്തു. പെറ്റ് സ്കാനിങ്ങിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പോൾ രാ നമ്മൾ പെറ്റ് സ്കാനിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്കാനിങ് ആട്ടോ. രാത്രി നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് പിറ്റേന്ന് രാവിലെ നമ്മൾ എടുക്കുന്ന സ്കാനിങ് ആണ്. അപ്പോൾ കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും. പിന്നെ അവർ മിനറൽ വാട്ടർ കുറച്ച് മരുന്നൊക്കെ ഒഴിച്ചിട്ട് ആ വെള്ളമൊക്കെ നമുക്ക് കുടിക്കാൻ തരാം. അതൊക്കെ ഭയങ്കര നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ചൊവയും ഒരു ഇതും ഒക്കെ ആയിട്ട് ഭക്ഷണവും കഴിച്ചിട്ടില്ലല്ലോ, ഒന്നും കഴിക്കാത്ത വയറിലോട്ടല്ലേ നമ്മൾ ഈ കഴി മരുന്ന് കയറ്റുന്നത്. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആയിട്ട് ആ റിസ് അത് ചെയ്തു, പെറ്റ് സ്കാനിങ് ചെയ്തു, റിസൾട്ട് കിട്ടി കേട്ടോ. റിസൾട്ട് കിട്ടി.
എന്നെ റൂമിൽ ആക്കി, പെറ്റ് സ്കാനിങ് ചെയ്ത ഉടനെ റൂമിലാക്കി, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്റർ വന്നിട്ട് വീട്ടുകാരൊക്കെ വിളിച്ചോണ്ടേ. അപ്പം അവർ പോയി. അവർ പോയി കഴിഞ്ഞിട്ട് കുറേ നേരം കാണണമൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം ഉള്ളിൽ സങ്കടമൊക്കെ ഒതുക്കിയിട്ട് ഒരു ചിരിച്ച മുഖം ഉണ്ടാവില്ലേ, അതൊക്കെ ഇട്ടിട്ടാട്ടോ അമ്മ വരുന്നത്. അതൊക്കെ ആയിട്ട് അതിൽ എനിക്കിത് അപ്പം എനിക്ക് തോന്നി സംഭവം കുറച്ച് സീനാണെന്നുള്ളത് എനിക്ക് തോന്നി. കാരണം അത്രയും എൻ്റെ ശരീരത്തിനും അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. വേദനയായാലും ക്ഷീണമായാലും തളർച്ചയായാലും ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പക്ഷെ അമ്മ ഭയങ്കര ഹാപ്പി, എന്നെ ഹാപ്പി, അമ്മ അങ്ങനെ പുറത്തേക്ക് ഹാപ്പി എന്താ വെച്ചിട്ടിങ്ങനെ ഹാപ്പിയായിട്ട് സംസാരിക്കാൻ നിൽക്കില്ലേ, ആ ഒരു രീതിയിട്ട് കാണിച്ചുകൊണ്ടിരിക്കണത്. വന്നിട്ട് ഭയങ്കര ചിരിച്ച സം ചിരിയില്ലാത്ത ചിരി വരുത്തിക്കൊണ്ട് സംസാരിക്കാൻ നോക്കുന്ന രീതി കേട്ടോ. പക്ഷെ ഞാനത് കുറച്ച് മൈൻഡ് ചെയ്യാതെ അമ്മേനെ വിഷമിക്കണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ നിന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് അവിടെ നിന്ന് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഫോർത്ത് സ്റ്റേജാണ്. ഫോർത്ത് സ്റ്റേജ് ആണെങ്കിൽ തന്നെ അതിൽ കുറച്ച് റിസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മരുന്ന് കൊടുത്തിട്ട് നമുക്ക് വലിയ കാര്യം ഉണ്ടാവുമൊന്നുമില്ല പറഞ്ഞു. എന്നാലും നമുക്ക് ചെയ്ത് നോക്കാം, പക്ഷെ ഒന്നര വർഷേ കാണത്തുള്ളൂ ഞാൻ അങ്ങനെ പറഞ്ഞു. അമ്മ അത് കേട്ട ഉടനെ ടീം എന്ന് പറഞ്ഞ ഒറ്റ വീഴ്ചയാണ്, വീണു. വീണിട്ട് അമ്മേനെ അവിടെ ആശ്വസിപ്പിച്ച് കാര്യങ്ങൾ ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അമ്മ എണീറ്റ് കരച്ചിലും പിരിച്ചലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് അത് പിന്നെ ഞാൻ അറിഞ്ഞതാട്ടോ, പിന്നെ ഒരു ബന്ധു വഴി അറിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അമ്മ വീണു എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ അത് കഴിഞ്ഞ് പെറ്റ് സ്കാനിങ് ചെയ്ത്, അപ്പോൾ ഞാനതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടിയപ്പോൾ ഞാനത് നോക്കി. നമുക്ക് വലിയ ഡോക്ടറേറ്റൊന്നും പഠിച്ചില്ലെങ്കിലും നമുക്കറിയാലോ കുറച്ച് റിസൾട്ടൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലെ കാര്യങ്ങളിങ്ങനെ. അപ്പോൾ കുറച്ച് റിസ്ക് തന്നെയായിരുന്നു. അപ്പോൾ ലങ്സിലോട്ടും ബോൺസിലോട്ടൊക്കെ പോയി ആകെ കുറച്ച് അത്യാവശ്യം പടർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം പടർന്ന് കാര്യങ്ങളൊക്കെ സീനായിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അവർ പറഞ്ഞു നിങ്ങൾ വേഗം ഒന്നെങ്കിൽ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തോളൂ, അല്ലെങ്കിൽ വേഗം നിങ്ങൾ നാട്ടിലോട്ട് വിട്ടോളൂ പറഞ്ഞു. അപ്പോൾ അവിടെ ആകുമ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ആരുമില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നാട്ടിലോട്ട് തന്നെ വന്നു. വന്നിട്ട് നമ്മൾ എം വി ആറിൽ തന്നെ പോയി. നമ്മൾ ഇവിടുന്ന് ബയോപ്സി എടുത്തില്ലേ, അവിടെ തന്നെ പോയി. അവിടെ തന്നെ പോയിട്ട് പെറ്റ് സ്കാനിങ്ങിൻ്റെ റിസൾട്ടും കൊണ്ട് പോയി. റിസൾട്ടും കൊണ്ട് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു വേഗം ചെയ്യണം, കീമോ ചെയ്യാൻ പറഞ്ഞു. കീമോ ആണ് പറഞ്ഞത്. അപ്പോൾ അവർക്കും അവരും ഇവരെ മാറ്റി നിർത്തിയിട്ട് പറയുന്ന കാര്യം നമുക്ക് നോക്കാം, ഉറപ്പൊന്നുമില്ല എന്നുള്ള രീതിയാണ്. നമുക്ക് ശ്രമിച്ചു നോക്കാം. അവരെൻ്റെ അടുത്തും വിളിച്ച് എന്നെ എന്നോട് നേരിട്ട് ഒരു സർജറി ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചു കേട്ടോ.
ഞാൻ ഒരുപാട് കരഞ്ഞു. പക്ഷെ ആൾ കരഞ്ഞപ്പോഴും എന്നോട് കരഞ്ഞോട്ടെ, കരഞ്ഞോളൂ, നീ കരയൂ കരയൂ കരഞ്ഞോളൂ, അപ്പം സാരമില്ല, അവൾ കരയട്ടെ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു എൻ്റെ അടുത്ത് സംസാരിച്ചത്. കുറച്ച് റിസ്ക്കാണ്, നമ്മൾ നോക്കാന്നുള്ള രീതിയിൽ ഉറപ്പൊന്നും തരാത്ത രീതിയിൽ തന്നെ അവർ സംസാരിച്ചത് എൻ്റെ അടുത്ത്. പക്ഷേ അങ്ങനെ സംസാരിച്ച് പെറ്റ് സ്കാനിങ് കഴിഞ്ഞു. കീമോയുടെ ഡേറ്റ് വന്നു. കീമോയുടെ ഡേറ്റ് വന്നു. കീമോ ആണ് കേട്ടോ നെക്സ്റ്റ്. അപ്പോൾ കീമോക്ക് ഒരു വലിയ എമൗണ്ട് തന്നെ നമുക്കായിട്ട്, കീമോക്കല്ല, കീമോയുടെ എനിക്കൊരു ഇഞ്ചക്ഷനും കൂടി തന്നിട്ടുണ്ടായിരുന്നു കാലിൻ്റെ തുടയിൽ വെക്കാൻ വേണ്ടി ഒരു ഫെസ്കോ എന്നുള്ളൊരു ഇഞ്ചക്ഷൻ. ആ ഇഞ്ചക്ഷൻ നമുക്ക് നല്ലൊരു റേറ്റ് വന്നിട്ടുണ്ട്. രണ്ട് എൺപതാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. രണ്ട് എൺപത് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം അതിൻ്റെ റേറ്റ്. കീമോക്ക് നമുക്ക് വലിയ കീമോ, രണ്ട് കീമോയിൽ പെടുന്നത് തന്നെയാണ്. ഒരു ഒന്ന് ഇഞ്ചക്ഷനും ഒന്ന് സാധാ ട്രിപ്പ് പോലത്തെ ഒരു കീമോ ആണ് നമുക്ക് നോർമലി എല്ലാവർക്കും കയറ്റുന്ന പോലത്തെ അത് തന്നെയുള്ളത് കേട്ടോ. പക്ഷെ ഇത് കൂടുതലായി ശ്വാസം മുട്ടൊക്കെ ആയിട്ട് കീമോക്കും നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തു. ഒരു ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് കീമോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴും വേദന, ഈ വേദന വരുമ്പോൾ ഞാൻ ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് വേദനയ്ക്കുള്ള ഇഞ്ചക്ഷനും അടിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു എത്ര ഇഞ്ചക്ഷൻ എന്നെ കേട്ടിട്ടുണ്ടറിയോ, ഒക്കെ നമ്മുടെ ശരീരത്തിനൊന്നും നല്ലതല്ല. പക്ഷെ എന്ത് ചെയ്യണം, വേദന ഒഴിവാവണ്ടേ. അങ്ങനെയായിട്ട് ഞാൻ അനുഭവിച്ച കാര്യങ്ങളെ പറയണം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ ബ്രസ്റ്റിൽ പെയിൻ ഉണ്ടെന്ന് വെച്ചിട്ട് എന്നോ എന്താണ് ആരെങ്കിലും പറയും പെയിൻ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇതില്ല കേട്ടോ, ബ്രസ്റ്റ് ക്യാൻസറും അല്ല, ഒരു തരത്തിലുള്ള ക്യാൻസറും അല്ല, അത് കേൾക്കാൻ നിൽക്കരുത്. നിങ്ങൾ നല്ലൊരു ഡോക്ടറെ പോയിട്ട് കാണുക, ടെസ്റ്റ് ചെയ്യുക. ഈ ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത അങ്ങനല്ല, ക്യാൻസർ നമ്മൾ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കണത്, തുടക്കത്തിൽ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കത് മരുന്നുമ്മ പോവും, അത് ഉറപ്പാണ്. നമുക്ക് ഇത്രയും കീമോ ചെയ്തിട്ട് കീമോ ചെയ്ത എഫക്റ്റൊക്കെ ഞാൻ നിങ്ങളോട് പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കീമോ, നല്ല ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ ചെയ്യുമ്പോൾ അത് ചെയ്തതിന് ശേഷം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ കീമോ ഒരു ഒരു ഒന്നര ആഴ്ച രണ്ടാഴ്ചയുടെ അടുത്തെത്താനായിട്ടുണ്ടാവും നമ്മൾ കീമോ ചെയ്യുമ്പോൾ. അങ്ങനെ കീമോ ചെയ്തു. കീമോ ചെയ്ത് ചെയ്ത ഉടനൊക്കെ എനിക്ക് ഭയങ്കര അത് വേറെ പ്രോബ്ലങ്ങളായിരുന്നു. ആ പ്രോബ്ലങ്ങളായിട്ട് ഞാൻ വേറെ വീഡിയോസിൽ നിങ്ങൾക്ക് കീമോടെ കുറിച്ച് ഞാൻ നിങ്ങളെ ആ വീഡിയോസിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ലക്ഷണങ്ങൾ എനിക്ക് വന്ന ലക്ഷണങ്ങളായിരുന്നു.
അപ്പോൾ ശരീരം ഫുള്ള് തളർച്ച കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് തളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെറിയൊരു ഇതാക്കുക, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ പോയി ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്താൽ അത് ആ ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നുമില്ലെങ്കിൽ അത്രയും നമുക്ക് സന്തോഷിക്കാമല്ലോ. ഇത് എന്താണ്, അത് കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് അത്രയും റിസ്ക്. അനുഭവിച്ച ഞാൻ അനുഭവിച്ച കാര്യങ്ങളുകൊണ്ട് നമുക്ക് പലതരത്തിൽ നമ്മൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ക്യാഷിൻ്റെ കാര്യത്തിലായാലും എന്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഈ രോഗത്തിൻ്റെ ഇത് എന്താ പറയുക, ആഴം കൂടുന്നതിനനുസരിച്ച് നമുക്കതിനനുസരിച്ചുള്ള ചിലവുണ്ടാവും, അതിനനുസരിച്ചുള്ള ശരീരത്തിനുള്ള പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ തന്നെ സ്വയം അനുഭവിക്കണ്ടേ. വേറെ കൂടെ ഉള്ളവർക്ക് വിഷമമില്ല എന്നല്ല പറയുന്നത്, അത്രയും വേദനകളും കാര്യങ്ങളൊക്കെ നമ്മൾ സഹിക്കണം. അപ്പം നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. വേദനയും കാര്യങ്ങളോ ഇപ്പം എനിക്ക് വന്ന ഈ ലക്ഷണങ്ങളാവില്ല കേട്ടോ, വേറെ പല രീതിയിലുള്ളത് ലക്ഷണങ്ങളൊക്കെ വരും. പക്ഷെ ഇത് മാത്രമാണ്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങളതിൽ അതിലൂടെ പോകരുത്. പക്ഷേ പല രീതിയിലും വരും. അപ്പോൾ എന്തുണ്ടെങ്കിലും നിങ്ങൾ ഒരു നല്ല ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് കാണിക്കുക കേട്ടോ. നല്ല ഡോക്ടർ, ലേഡീസ് ഒരിക്കലും മടിക്കാൻ പാടില്ല. നമ്മൾ ലേഡീസ് എന്താ ഇത്, അയ്യോ ഇത് ഇതാണല്ലോ, ഞാൻ ഡോക്ടറെ കാണിക്കാം, ഈ ഡോക്ടറെ കാണിക്കാൻ മടിയാ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനോട് പറയാൻ മടിയാ, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരോട് പറയാൻ മടിയാ, ഇതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ പറയുക, നമ്മൾ ഡോ ഡോ വീട്ടിൽ പറയുക, നല്ല ഡോക്ടറെ കാണുക, കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. നല്ല ഡോക്ടറെ കണ്ടിട്ട് നല്ല ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് ഇന്ന് ഷെയർ ചെയ്യാനായിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ കീമോ ഞാൻ കീമോ ചെയ്യാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, കീമോയുടെ അവസ്ഥകളൊക്കെ പറഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.